ഓക്കെ, ഇന്ന് ഇവിടെ ചോറ്റാനിക്കര അമ്പലത്തിൽ ഒന്ന് നല്ല രീതിയിൽ പടം തുടങ്ങാൻ കഴിഞ്ഞതിലും.
എടാ, ഇങ്ങനെയൊക്കെയല്ലേ?
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോയിക്കോ.
അല്ലല്ല, ഇവിടെ മതി. ആളുകൾ
ആ ശരി, കുറച്ച് അവിടെ അവിടെ വന്നാലും കാണും. അവിടെ അവിടെ അവിടെ.
കുറച്ചും കൊടുക്കാം, മാസ്ക് ആയി പോകുന്നു. അങ്ങനെ.
അപ്പൊ അച്ഛൻ അവിടെ.
നിശാന്ത് ഓക്കെ അല്ലേ?
ഫുള്ള് പുകമയോ.
ആ,
പുറകെ നല്ല പുറകെ തള്ളല്ലേ, പുറകെ തള്ളുണ്ട്. പറഞ്ഞു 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 പറഞ്ഞു.
ഇത്
എടാ, എടാ, എടാ. പുറകെ തള്ളല്ലേ, ഇത് താഴെ പോവും.
പുറത്ത് ആർട്ടിസ്റ്റ് ഉണ്ട്, ആർട്ടിസ്റ്റ്.
ആ, അങ്ങനെ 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 ഉണ്ണി കയറി, ഉണ്ണി കയറി, ഉണ്ണി കയറി. കുഴപ്പമില്ല, എനിക്ക് ഇവിടെ കിട്ടിയാൽ മതിയല്ലോ.
കാര്യമാണ്. ഇതാ നല്ല.
ഫസ്റ്റ് ഓൾ മീഡിയാസ് ഇവിടെ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much. എൻ്റെ പുതിയ സിനിമ ഗെറ്റ് സെറ്റ് ബേബി ഇന്ന് പൂജയായിരുന്നു. നമ്മളൊരു 17-ാം തീയതി ഷൂട്ടിംഗ് തുടങ്ങും. സജീവാണ് പടം പ്രൊഡ്യൂസ് ചെയ്യുന്നത്, സ്കന്ദ പ്രൊഡക്ഷനിൽ. ഞാൻ ആദ്യമായിട്ട് വിനയോടൊപ്പം I am joining Vinay and with Alex. Alex ഇപ്പോൾ RDXൻ്റെ സൂപ്പർ ഹിറ്റ് അടിച്ച് വന്നിരിക്കുകയാണ്. So we are all excited. നല്ലൊരു ടീമാണ്. സിനിമയിൽ നായികയായിട്ട് അഭിനയിക്കുന്നത് നിഖില വിമലാണ്. നല്ലൊരു ഫാമിലി എന്റർടൈനർ ആയിരിക്കും സിനിമ. I think very excited. ഞാനിതൊരു ചെയ്യാത്തൊരു കഥാപാത്രം ആണെന്ന് തന്നെ പറയാം. ഒരുപാട് സന്തോഷമുണ്ട് ഇന്ന് ഇവിടെ ചോറ്റാനിക്കര അമ്പലത്തിൽ വന്ന് നല്ലൊരു രീതിയിൽ പടം തുടങ്ങാൻ കഴിഞ്ഞതിലും. വലിയൊരു പ്രൊഡക്ഷനാണ്. ഞങ്ങൾ ഇനിയും വരാൻ പോകുന്ന ഒരുപാട് സിനിമകൾ ചെയ്യാൻ പോകുന്നു. സജീവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ എല്ലാം എല്ലാമായിട്ടുള്ള സജീവാണ്. സജീവും ഞാനും ഒരു I think എൻ്റെ സിനിമാ ജീവിതം തുടങ്ങിയ മുതൽ എനിക്ക് സജീവിനെ പരിചയമുണ്ട്, സജീവിനെ എന്നെ പരിചയമുണ്ട്.
ഇല്ല, ഇത് കൈ പൊട്ടിക്കേ ബ്രോ, കുറച്ച് നീങ്ങ്.
ആൻഡ് ഞങ്ങൾ ഒരുമിച്ച് ഗ്രോ ചെയ്തിട്ടുണ്ട്. And I am so happy that സജീവിൻ്റെ ആദ്യത്തെ പ്രൊഡക്ഷൻ സ്കന്ദ അവിടെ പടം പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ എനിക്കതിൽ നായകനായിട്ട് അഭിനയിക്കാൻ കഴിയുന്നു. ഒരുപാട് സന്തോഷം. നല്ലൊരു സ്ക്രിപ്റ്റാണ്. വൈ വി രാജേഷ് ഭായിയുടെ ഒപ്പമാണ് ഞാൻ ആദ്യമായിട്ട് പടം ചെയ്യുന്നത്. സോ ഇതൊരു പുതിയ ടീമിൻ്റെ ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട്, ഇപ്പോൾ ഇന്ന് കാണിച്ച ഈ സപ്പോർട്ട് തീർച്ചയായിട്ടും വരാൻ പോകുന്ന സിനിമകളിലും ഈ റിലീസാകാൻ പോകുന്ന സിനിമകളും, that is ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം, ജയ് ഗണേഷ് ഏപ്രിൽ 11-ാം തീയതി എൻ്റെ പ്രൊഡക്ഷനിൽ ഞാൻ രഞ്ജിത് ശങ്കർ ചെയ്ത സിനിമയാണ്, റിലീസാവുന്നുണ്ട്. ടു മെനി തിങ്സ്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ബാക്കിയുള്ളവർ സംസാരിക്കും. എൻ്റെ ഒരു തമിഴ് പടം കൂടിയുണ്ട്. ഞാൻ വെട്രിമാരൻ സാറിൻ്റെ സ്ക്രിപ്റ്റിൽ ദുരൈ സെന്തിൽ ഡയറക്റ്റ് ചെയ്യുന്നൊരു ഗരുഡൻ എന്നൊരു സിനിമയാണ്. അത് മാർച്ച് അവസാനം റിലീസാവും. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട്.